സൗദി പാകിസ്ഥാനുമായിട്ട് ഒരു പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടത് നമ്മൾ കണ്ടതാണ്.
ഉം.
ഇപ്പോ വീണ്ടും മറ്റൊരു കരാറിലേക്ക് അവർ പോവുകയാണ്.
ഉം.
കരാർ എന്ന് പറയുന്നത് സൗദി യു എസിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്.
ഉം.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതാണ്.
ഉം.
ജമാൽ ഖഷോഗിയുടെ വധത്തെ തുടർന്നാണ് ഇത് സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനി വികസിപ്പിച്ചിട്ടുള്ള എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റുകൾ സൗദിക്ക് നൽകുമെന്ന് ട്രംപ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ രണ്ട് ഭാഗത്തു നിന്നുമുള്ള സ്ഥിരീകരണങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം.
രണ്ട് രാജ്യങ്ങളും തമ്മിൽ കോർപ്പറേറ്റ് ചെയ്യാൻ പോവാണ് എന്നുള്ള സ്ഥിരീകരണവും വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതില് പറയുന്നത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ മഹത്തായ ഒരു അധ്യായത്തിന്റെ തുടക്കമാണ് എന്നുള്ളതാണ് മുഹമ്മദ് ബിൻ സൽമാൻ, അവിടുത്തെ രാജാവ്, രാജകുമാരൻ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ മഹത്തായ ബന്ധം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ബന്ധം വഷളായതിനു ശേഷം പെട്ടെന്ന് ഇവർ തമ്മിൽ ഒരു കൈകോർക്കൽ ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഏതാണ്ട് അറുപതിനായിരം കോടി രൂപ ഡോളറിന്റെ നിക്ഷേപമാണ് സൗദി വാഗ്ദാനം ചെയ്തിരുന്നതെന്നാണ് അറിയുന്നത്.
ഉം. ഉം.
അപ്പൊ ഇത്രയും വലിയൊരു വമ്പൻ നിക്ഷേപം ആയിട്ട് സൗദി യു എസിലേക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ മറ്റെന്തോ കൂടി സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഉം. ഉം.
എന്താണത്?
ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു എന്നതിന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
നേരത്തെ സൂചിപ്പിച്ച പോലെ യു എസും സൗദിയും തമ്മിൽ വലിയ തോതിലുള്ള ബിസിനസ് പാർട്ണർഷിപ്പുകളുണ്ട്.
ഉം.
അരാംകോ എന്ന് പറഞ്ഞ കമ്പനി നമുക്കറിയാം, അത് സൗദിയുടെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും അതിൽ യു എസിന് വലിയ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം.
വലിയൊരു മൾട്ടി നാഷണൽ കമ്പനിയാണ് ആ രംഗത്ത് പ്രവർത്തിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഈ സൗദിയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാവുന്നതിന് പിന്നിൽ തുടക്കമായ ഒരു വിഷയമാണല്ലോ നേരത്തെ പ്രജിത പറഞ്ഞ ജമാൽ ഖഷോഗിയുടെ കൊലപാതകം എന്ന് പറയുന്നത്.
ഉം. അതെ.
ആ ഒരു കൊലപാതകത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോഴാണ് ഈ ഈ ഒരു ബന്ധം രണ്ടാമത് എന്തിന് പുനഃസ്ഥാപിക്കണം, എങ്ങനെ പുനഃസ്ഥാപിക്കണം എന്ന് സൗദി തീരുമാനിക്കുന്നത്, ആരാണ് ഇതിൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവുക.
ഉം. ഉം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ തുർക്കിയിലെ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ചിട്ടാണ് മാധ്യമപ്രവർത്തകനായ ഈ ഖഷോഗിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തത്.
ഉം.
അതിനൊരു കാരണം എന്ന് പറഞ്ഞിട്ട് പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ എസ് എം ബി, ഇദ്ദേഹത്തിന്റെ സൗദി രാജകുമാരന്റെ ബിൻ സൽമാന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഖഷോഗി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ സൗദിക്ക് വേണ്ടി അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് സൗദിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ സൗദിയിലെ ചില അധാർമികമായിട്ടുള്ള, ചില നിയമവിരുദ്ധമായിട്ടുള്ള, അതല്ലെങ്കിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പുറത്തു കൊണ്ടുവരികയും അത് സൗദിയെ ചൊടിപ്പിക്കുകയും അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്താണ് ഈ ഒരു ഈ ഒരു ഇവർ തമ്മിലുള്ളൊരു ഒരു വിഷയം ഉണ്ടാവാൻ കാരണം.
ഉം. ഉം. ഉം.
പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം വളരെ കൃത്യമായ അവസരങ്ങൾ എടുത്ത് ഉണ്ടാക്കി സൗദി കോൺസുലേറ്റിൽ വെച്ചിട്ട് പിന്നെ ആ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു.
ഉം.
ആ കൊലപാതകം നടക്കുമ്പോൾ ആ കൊലപാതകം ആരാണ് ചെയ്തതെന്ന് വലിയ ചർച്ച ചെയ്ത ചർച്ചയായ ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്.
അതെ
അപ്പൊ അമേരിക്കൻ ഐക്യനാടുകളും സൗദി അറേബ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഇത് ഉലച്ചിലുണ്ടാക്കി.
അതെ അതെ
എന്തുകൊണ്ട്? സൗദിയാണ് ഇതിന്റെ പിന്നിൽ എന്ന ആക്ഷേപം വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് അത് നീങ്ങുകയും ചെയ്തു. അതിൽ പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ സൗ യു എസ് സൗദി ബന്ധം കടന്നുപോയ നിർണായകമായ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതികരണമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള പ്രതികരണമാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹം ആദ്യത്തെ തവണ വരുമ്പോൾ അദ്ദേഹം സൗദിയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
ടേമില്
അപ്പോൾ എണ്ണയും ആയുധ ഇടപാടുകളൊക്കെ നഷ്ടപ്പെടുന്നത് രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് അമേരിക്കയെ സംബന്ധിച്ചിട്ട് താല്പര്യങ്ങൾക്കൊട്ടും നിരക്കാത്തതാണ്. പക്ഷേ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ദോഷകരമാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് പതുക്കെ നിലപാടുകൾ മാറ്റാൻ തുടങ്ങിയത്.
മാറ്റി.
അതിനിടയിലാണ് സി ഐ എയുടെ കണ്ടെത്തൽ, സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കണ്ടെത്തൽ വന്നത്. എന്താണ്? സൗദി കിരീടാവകാശി ബിൻ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നത് എന്നാണ് സി I A വിലയിരുത്തിയത്.
ഓക്കെ.
ആ റിപ്പോർട്ട് ശരിക്കും ട്രംപ് ഭരണകൂടം തള്ളിക്കളഞ്ഞു എങ്കിലും വാസ്തവം അവർക്ക് മറയ്ക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നിയമ നടപടികൾ ഒഴിവാക്കിക്കൊണ്ട് കൊലപാതകത്തിൽ പങ്കാളിയായ ഏതാനും ചില സൗദി ഉദ്യോഗസ്ഥന്മാർക്ക് യു എസ് യാത്രാ വിലക്കങ്ങ് ഏർപ്പെടുത്തി.
അതെ.
കാരണം സൗദി രാജകുമാരനെ എന്തായാലും യാത്രാ വിലക്ക് ഏർപ്പെടുത്താൻ പറ്റില്ല, രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം തകരാറാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് പറ്റുകയുമില്ല. അപ്പൊ അത് പേരിന് വേണ്ടിയിട്ട് ഒരു യാത്രാ വിലക്ക് ഏർപ്പെടുത്തി. പക്ഷേ ഈ അദ്ദേഹത്തിനെതിരെ ഒരിക്കലും നടപടിയെടുക്കാൻ, ഒരു ചെറുവിരൽ നനക്കാൻ, ഒരു പ്രസ്താവന പോലും നടത്താൻ അമേരിക്ക തയ്യാറായില്ല സൗദി രാജകുമാരനെതിരായിട്ട്. അപ്പം പിന്നീട് വന്ന ബൈഡൻ ഭരണകൂടം വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരുമ്പോൾ അവരുടെ നയങ്ങൾക്ക് മാറ്റമുണ്ടായി. അപ്പോൾ ആ ബന്ധം പുനഃക്രമീകരിക്കുകയാണ് ബൈഡൻ ചെയ്തത്. സൗദിയോടുള്ള സമീപനം മാറ്റിക്കൊണ്ട് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള സൗദിയുടെ കൂടുതൽ കർശനമായ നിലപാടുകൾ അവരോട് സ്വീകരിക്കുമെന്ന് ബൈഡൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും ഖഗോഷിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നു. ഈ സമയത്ത് അത് പരസ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഈ ഓപ്പറേഷൻ നടന്നത് എന്ന് ആ റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി സൗദിയെ സംബന്ധിച്ച്. അപ്പം ഈ പരിയ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പരിയ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഇതൊരു ഔപചാരികമായൊരു ഒരു പദവിയാണ് പരിയ പദവി എന്ന് പറയുന്നത്. അതൊരു ഒരു ഇസ്ലാമിക് ഒരു പ്രയോഗമാണ്. അപ്പം ആ പരിയ പദവി ഒഴിവാക്കുന്നതായി ബൈഡൻ പ്രഖ്യാപിച്ചു. ഔപചാരികമായ ആ പദവി അദ്ദേഹത്തിന് നൽകുന്നത്, അതായത് എം എം ബി എസിനെ നേരിട്ട് കാണുന്നതിൽ നിന്നും സൗദി പ്രധാന പങ്കാളിയായി കണക്കാക്കുന്നതിൽ നിന്നും യു എസ് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് വിട്ടുനിന്നു.
അപ്പൊ അകൽച്ചയായി. അപ്പൊ ബൈഡന്റെ സന്ദർശനം പിന്നീട് വന്നു. എണ്ണവില വർധനവ് പോലുള്ള അന്താരാഷ്ട്ര പ്രതിസന്ധികൾ ഉണ്ടായി യു എസിന്. അപ്പം അവരെ പിണക്കിക്കൊണ്ട്, സൗദിയെ പിണക്കിക്കൊണ്ട് യു എസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അപ്പം ബൈഡന് സന്ദർശിക്കേണ്ടി വന്നു സൗദി, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ സന്ദർശനം ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ഒരു ശ്രമമായിരുന്നുവെന്ന് വിമർശനങ്ങളുണ്ടായി. ഇത് അത് നല്ലതായിരുന്നില്ല എന്ന് വിമർശനങ്ങളുണ്ടായി. അപ്പൊ ദീർഘകാലമായിട്ടുള്ള ദീർഘ പ്രത്യാഘാതങ്ങൾ ഇതിൽ ഇതിലൂടെ ഉണ്ടായി. എന്താണ്? സൈനിക പിന്നെ പിന്നെ സഹകരണത്തിൽ കുറവുണ്ടായി. അത് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു സൈനിക പങ്കാളിയായിരുന്നു, ആയുധങ്ങൾ വാങ്ങുന്ന ഒരു പങ്കാളിയായിരുന്നു സൗദി എന്നത്. അപ്പൊ ഖഗോഷിയുടെ ഖഷോഗിയുടെ സംഭവത്തിന് ശേഷം ആയുധങ്ങൾ വിൽക്കുന്നതിൽ യു എസ് കോൺഗ്രസ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അമേരിക്കയ്ക്ക്. അവരും അതിനെതിരായി. അപ്പൊ സൗദിയുടെ നയമാറ്റം, ഇപ്പോൾ വരുന്ന നയമാറ്റം എന്ന് പറയുന്നത് യു എസിന്റെ നിസ്സംഗത, ആ വിമർശനങ്ങൾ ഒക്കെ സൗദിയെ നേരെ ചൈനയിലേക്കും റഷ്യയിലേക്കും കൂടുതൽ അടുപ്പിക്കാൻ കാരണമായി. അപ്പൊ യു എസിന്റെ കാഴ്ചപ്പാടിൽ സൗദി ചൈനയുമായും റഷ്യയുമായും കൂടുതലായി അടുക്കുന്നു. ആഗോള ശക്തികളായിട്ട് ഇവർ മൂന്ന് പേരും അല്ലെങ്കിൽ ആ ശക്തിയോട് ചേർന്ന് അവർ കൂടുതൽ കരുത്താർജിക്കുന്നു എന്ന ഒരു ഒരു ചിന്ത സത്യവുമാണ്. അത് യു എസിനെ ഇരുത്തി ചിന്തിപ്പിക്കുകയും എണ്ണ ഉൽപാദനത്തിൽ ഒപ്പ കൂട്ടുകെട്ടിലൂടെ യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങാതെ സൗദിക്ക് സ്വതന്ത്രമായി സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സംവിധാനം സൗദി എടുത്തതോടുകൂടി യു എസ് ഈ ഒരു സന്ദർശനത്തിന് മുൻകൈ എടുത്തു. യഥാർത്ഥത്തിൽ യു എസ് ആണ് സൗദിക്ക് മുന്നിൽ തോറ്റത് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഖഷോഗിയുടെ പിന്നെ ഇത് ഈ കൊലപാതകത്തിൽ അവർക്കുണ്ട് എന്ന് പറയപ്പെടുന്ന ഇന്റലിജൻസ് കണ്ടെത്തിയെങ്കിലും അതിനെ തുടർന്ന് വഷളായ ആ ബന്ധങ്ങൾ, ആ ബന്ധം തിരിച്ച് പൂർവ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അമേരിക്കക്ക് നഷ്ടമുണ്ടാകും എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതോടെ പുതിയ ശാക്തിക ചേരികൾ രൂപപ്പെട്ടു വരുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് വീണ്ടും സൗദി രാജകുമാരനെ യു എസിലേക്ക് ക്ഷണിച്ചതും ഇപ്പോൾ ഈ കരാറുകൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഈ കരാറിന് വേറൊരു വലിയ പ്രശ്നമുണ്ട്. ഈ കരാറ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ വിൽപ്പനയും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇസ്രായേലുമായിട്ടുള്ള സാധാരണ നിലനിൽക്കുന്ന ബന്ധത്തെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഈ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇസ്രായേലിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആ മേഖലയിൽ ഇതുള്ള രണ്ടാമതൊരാൾ ആളുടെ ഒരു രാജ്യത്തിന്റെ കയ്യിൽ കൂടെ വരികയാണ്. അതിന്റെ ആഫ്റ്റർ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഇനി വരാ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇസ്രായേലിന്റെ സമീപനം എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഇത് ചരിത്രപരമായിട്ടുള്ളൊരു നീക്കമായിട്ട് വേണം കരുതാൻ. ഏറ്റവും മികച്ച സ്റ്റെൽ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ അത്യാധുനിക തേർട്ടി ഫൈവ് വിമാനങ്ങൾ സ്വന്തമാക്കുക എന്നത് കിരീടാവകാശിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു.
ഇതില് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഖഷോഗിയുടെ വധത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോ ഈ ഓവൽ ഓഫീസിൽ വെച്ചിട്ട് ഖഷോഗി ഈ പറയുന്ന സൗദി രാജാവുമായിട്ട് സംസാരിക്കും, ട്രീറ്റ് ചെയ്യുന്നതിനിടയിൽ മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. അപ്പൊ അവിടെ എ ബി സിയിലെ മേരി ബ്രൂസ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ഡയറക്റ്റ് ചോദിക്കുകയാണ്.
ഉം. ഉം.
ട്രംപ് ഇരിക്കുന്നു, മുഹമ്മദ് ബിൻ സൽമാൻ ഇരിക്കുന്നു.
സൽമാൻ ഇരിക്കുന്നു. അതെ.
അപ്പൊ ചോദിക്കുകയാണ്, യുവരാജാവെ, ഒരു കൊലപാതകം, ഒരു മാധ്യമ പ്രവർത്തകന്റെ ക്രൂരമായ കൊലപാതകം താങ്കൾ ആസൂത്രണം ചെയ്തു എന്ന് യു എസ് ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇത് കൂടാതെ അവർ പറയാണ്, താങ്കൾ ഇവിടെ ഓവൽ ഓഫീസിൽ എത്തുന്നതിൽ ഒൻപത് പതിനൊന്ന് ഭീകരാക്രമണം, അതായത് വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബാംഗങ്ങൾ അതീവ രോഷാകുലരാണ്.
ഉം. ഉം.
എന്തുകൊണ്ട് അമേരിക്കക്കാർ നിങ്ങളെ, അതായത് താങ്കളെ വിശ്വസിക്കണം എന്ന് ചോദിച്ചു.
ഉം.
എന്നിട്ട് ഇവർ നേരെ തിരിഞ്ഞിട്ട് ട്രംപിനോട് ചോദിക്കുകയാണ്, മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങളോടും ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കാനുള്ളതെന്ന് ചോദിക്കുക.
ഓ,
ഇത് കേട്ടതോടുകൂടി ട്രംപിന് കലിയിളകി കാലിളകി.
കലിയിളകി കലിയിളകി.
ട്രംപ് പറയുന്നു ട്രംപ് പറയുന്നത് ഇപ്പോഴിത് സംസാരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ അതിഥിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് ഇവരോട് പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് പോലും.
ഉം. ട്രംപിനും അറിയാമായിരുന്നു, ട്രംപിനും കൃത്യമായിട്ട് അറിയാമായിരുന്നു.
അതെ.
അതുകൊണ്ടാണ് അങ്ങനെ മറച്ചു വെക്കാനാണ് എന്തെങ്കിലും നെടുനായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ മറച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്.
ഉം
എന്നാലും ഇപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. ഈ ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രംപ് കഴിഞ്ഞ ഭരണകാലത്ത് എബ്രഹാം ഉടമ്പടി അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു.
ഉം ഉം ഉം
അത് നടന്നില്ല. ആ ഉടമ്പടിയിലേക്ക് സൗദിയും കൂടെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം
പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മേഖലയിൽ ഇസ്രായേലിന്റെ സൈനിക മേൽക്കൈ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക യു എസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, ട്രംപിനോടൊപ്പം പ്രവർത്തിക്കുന്നവർക്കുണ്ട്.
ഉം ഉം ഓക്കെ.
അപ്പൊ ഇത് ഇത് അത്ര സേഫായിട്ടുള്ള കരാറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വലിയ മറ്റൊരുപാട് മേഖലകളിൽ സൗദിയുടെ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്. സൗദി ചരിത്രപരമായ നീക്കമെന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. മധ്യേഷ്യയിൽ നിലവിൽ ഇസ്രായേലിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കാര്യം ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ട്.
ഉം
പക്ഷെ എങ്കിലും ഇത് തീർച്ചയായിട്ടും ഇത് അമേരിക്ക ഇസ്രായേൽ സൗദിയുടെ മുന്നിൽ നമസ്കരിച്ച് കീഴടങ്ങിയത് തന്നെയാണെന്നാണ് ഞാനിതിനെ നിരീക്ഷിക്കുന്നത്. ഈ ഒരു വാർത്തയെ നിരീക്ഷിക്കുന്നത് മറ്റു നിവൃത്തികളൊന്നുമില്ലാതെ മറ്റെതിർപ്പുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ മുന്നിൽ പോയി സാഷ്ടാംഗം കുമ്പിട്ടുകൊണ്ട് തന്നെയാണ് പോയത്.
ഉം
അല്ലാതെ നിവൃത്തിയൊന്നുമില്ല, അങ്ങനെയാണ് കരുതേണ്ടത്.
ഉം അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.